നമസ്കാരം. കഴിഞ്ഞ ജൂലൈയിൽ കർണാടകത്തിലെ ഒരു വനത്തിലെ ഗുഹയ്ക്കുള്ളിൽ സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ടെത്തിയ ഒരു റഷ്യക്കാരിയായ അമ്മയെയും മക്കളെയും നാട്ടിലേക്ക് തിരികെ അയച്ചു. അവർ റഷ്യയിൽ മടങ്ങിയെത്തുകയും ചെയ്തു. എന്നാൽ ഇത് സംബന്ധിച്ച ദുരൂഹത ഇനിയും നീങ്ങുന്നില്ല. വനത്തിൽ പട്രോളിംഗ് നടത്തുന്ന പോലീസുകാരാണ് ഒരു ഗുഹയ്ക്ക് മുന്നിൽ തുണികൾ കഴുകി വിരിക്കാനിട്ടിരിക്കുന്നതായി ആദ്യം കണ്ടത്. തുടർന്നാണ് അവർ ഈ ഗുഹയിലേക്ക് എത്തുകയും ഇതിനുള്ളിലുണ്ടായിരുന്ന നീന കുട്ടീന എന്ന റഷ്യക്കാരിയെയും അവരുടെ പ്രായപൂർത്തിയാകാത്ത രണ്ട് മക്കളെയും കണ്ടെത്തിയത്. പോലീസ് ഇവിടെ നടത്തിയ പരിശോധനയിൽ സംശയാസ്പദ സാഹചര്യത്തിലൊന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. കുറച്ച് ഫലവ്യഞ്ജനവും അവരുപയോഗിച്ചിരുന്ന മറ്റ് കുറച്ച് സാധനങ്ങൾ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. തനിക്ക് വനപ്രദേശത്ത് ജീവിക്കാൻ വലിയ ഇഷ്ടമാണ് എന്നാണ് അവർ പറഞ്ഞത്. പ്രകൃതിയോട് ഇണങ്ങിയുള്ള ജീവിതമാണ് തങ്ങളുടേത് എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ ഈ ഗുഹ ചോർന്നൊലിക്കുന്ന അവസ്ഥയിലായിരുന്നു. ഇവരിവിടെ താമസിപ്പിക്കുന്നത് ഒരിക്കലും സുരക്ഷിതമായിരിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് പോലീസ് ഇവരെ പിന്നീട് ഈ വിദേശികൾക്കായുള്ള പ്രത്യേക ജയിലിലേക്ക് മാറ്റിയത്. ഇവരുടെ കൈവശം യാതൊരു തരത്തിലുമുള്ള യാത്രാരേഖകളും ഇല്ലായിരുന്നു. അതിനിടയിലാണ് ഗോവയിൽ താമസിക്കുന്ന ഒരു ഇസ്രേലി ബിസിനസ്സുകാരൻ നീന കുട്ടീന തൻ്റെ ഭാര്യയാണ് എന്നും ഈ കുട്ടികൾ തൻ്റെ മക്കളാണ് എന്നും അവകാശപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ ഇയാൾക്ക് ഇവർ തൻ്റെ മക്കളാണെന്ന് തെളിയിക്കുന്നതിന് ആസ്പദമായ ഒരു രേഖകളും അവിടെ ഹാജരാക്കാൻ കഴിഞ്ഞിരുന്നില്ല. തങ്ങൾ ഗോവയിൽ താമസിക്കുകയായിരുന്നുവെന്ന് തന്നെ അറിയിക്കാതെയാണ് നീന കുട്ടീന മക്കളുമായി അവിടെ നിന്ന് മാറിക്കളഞ്ഞത് എന്നാണ് ഇയാൾ കോടതിയിൽ ബോധിപ്പിച്ചിരുന്നത്. ഏതായാലും ഇതിലൊരുപാട് സംശയങ്ങൾ ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ്. എങ്ങനെയാണ് ഇവർ ഈ വനത്തിൽ വന്നെത്തിയത്? ഗോവയിൽ താമസിച്ചിരുന്ന ഇവർ കർണാടകത്തിലെ വനത്തിൽ എന്തിനാണ് വന്നത്? ഈ ഗുഹയ്ക്കുള്ളിൽ എന്തിനാണ് ഇത്രയും നാൾ ഇവർ താമസിച്ചിരുന്നത്? ഒരുപക്ഷെ പോലീസ് ഇവരെ കണ്ടെത്തിയില്ലായിരുന്നുവെങ്കിൽ ഇവർ വീണ്ടും ഇവിടെ താമസിക്കുമായിരുന്നു. കൂടാതെ ഇവരുടെ കൈവശം യാതൊരു തരത്തിലുമുള്ള യാത്രാരേഖകളില്ലായിരുന്നു. ശരിക്കും ഇവരും കുട്ടികളുമൊക്കെ ആരാണ്, എവിടെ നിന്ന് വരുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് ഇപ്പോഴും ഒരുപാട് ദുരൂഹതകൾ ബാക്കി നിൽക്കുകയാണ്. ഇത് സംബന്ധിച്ച വാർത്തകൾ പുറത്തു വന്നതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ റഷ്യൻ എംബസി ഇക്കാര്യത്തിൽ ഇടപെടുകയും ഇവരെ അടിയന്തരമായി തന്നെ നാട്ടിലേക്ക് അയക്കാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ നാട്ടിലേക്ക് മടങ്ങിയത്. ഇവരുടെ കുട്ടികളുടെ അച്ഛനാണെന്ന് അവകാശപ്പെട്ടുകൊണ്ടെത്തിയ ഇസ്രായേലി ബിസിനസ്സുകാരനെക്കുറിച്ചും ശരിക്കും അന്വേഷിക്കേണ്ടി വരും. കാരണം മൊത്തത്തിൽ ഒരു ദുരൂഹതയാണ് ഇതിൽ നിലനിൽക്കുന്നത്. ഒരുപക്ഷെ കർണാടക പോലീസ് ഇത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടത്താനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. എങ്കിലും മൊത്തത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ വിലയിരുത്തി നോക്കുമ്പോൾ ഇതിലെന്തൊക്കെയോ സംശയാസ്പദമായ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴും ബാക്കി നിൽക്കുന്നുണ്ട്. എന്തായിരുന്നു ഇവരുടെ യാത്രയുടെ ലക്ഷ്യം? എത്ര നാളായി ഇവർ ഇന്ത്യയിൽ ജീവിക്കുന്നു? ഇതിനെക്കുറിച്ചൊന്നും തന്നെ യാതൊരു തരത്തിലുള്ള രേഖകളും ലഭ്യമല്ലായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇവരെ നാട്ടിലേക്ക് മടക്കി അയച്ചത്. അവിടെയുള്ള അവരുടെ ബന്ധുക്കളുടെ വിശദാംശങ്ങളും തന്നെ ഇനിയും അറിവായിട്ടില്ല. ഒരുപക്ഷെ റഷ്യയിലുള്ള ഇന്ത്യൻ എംബസി വഴി ഇവരുടെ പശ്ചാത്തലമൊക്കെ അന്വേഷിക്കാൻ രഹസ്യാന്വേഷണ ഏജൻസികൾ തയ്യാറാകാനാണ് സാധ്യത. കാരണം അതിദുരൂഹമാണ് ഈ സ്ത്രീയുടെയും കുട്ടികളുടെയൊക്കെ തന്നെ മൊത്തം ജീവിതവും അവരുടെ പെരുമാറ്റവും ഇവരുടെ വെളിപ്പെടുത്തലുകളും എല്ലാം തന്നെ.